ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shezas Online Store. Wrinkle rayon ഫാബ്രിക്കിൽ വന്നിട്ടുള്ള പാർട്ടി വിയർ സൽവാർ സെറ്റ് കളക്ഷനാണിത്. സ്മോൾ ടു 4XL sizes വരെ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഓർഡർ തരാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. ഇനിയും ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ലേറ്റസ്റ്റ് മോഡൽ കളക്ഷൻസ് മിതമായ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ദിവസവും പുതിയ പുതിയ കളക്ഷൻസ് video വരുന്നതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് വേഗം കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ഓൾ പ്രസ് കൊടുത്താൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തിന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി സ്ട്രഗ് വിത്ത് ഇന്നർ കളക്ഷനാണിത്. എക്സ്ട്രാ സ്മോൾ സൈസ് മുതൽ 4XL sizes വരെ അവൈലബിൾ ആണ്. ഇൻക്ലൂഡ് ബെൽറ്റ് വരുമ്പോൾ 50 എക്സ്ട്രാ എമൗണ്ട് വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റോട് കൂടി വന്നിട്ടുള്ള അടിപൊളി ഗൗൺ കളക്ഷനാണിത്. കൂടാതെ ഫീഡിങ് സപ്പോർട്ടബിൾ ആണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 54 ആണ്. മീഡിയം ടു 3XL sizes വരെ അവൈലബിൾ ആണ്. 3XL extra 100 amount വരുന്നുണ്ട്. സ്റ്റാർ ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള സൂപ്പർ പാർട്ടി വിയർ കളക്ഷനാണിത്. മീഡിയം ടു XXL sizes വരെ അവൈലബിൾ ആണ്. 3XL size വേണ്ടവർക്ക് പ്രീ ബുക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പ്രീ ബുക്കിംഗ് ചെയ്താൽ 15 ഡേയ്സ് ആഫ്റ്റർ ആണ് ഡിസ്പാച്ച് വരുന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസ് അഫോർഡബിൾ റേറ്റിൽ നിങ്ങളിലേക്ക് എത്താനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.